റിലീസിന് മുമ്പ് വലിയൊരു ഹൈപ്പ് ഉണ്ടായിട്ടും തിയേറ്ററിൽ വിജയിക്കുമെന്ന് പലവരും വിചാരിച്ച ഒരു ചിത്രമായിരുന്നു ആന്റണി വർഗീസ് പെപ്പെ നായകനെ എത്തിയിട്ടുള്ള ദാവീദ് എന്ന ചിത്രം. പക്ഷേ ചിത്രം തിയേറ്ററിൽ പരാജയപ്പെട്ടു.
അതെന്താണ്
കാരണം ഞാൻ ഇന്ന് ഈ സിനിമ കണ്ടപ്പോൾ നല്ലൊരു സിനിമയായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ചിത്രം എങ്ങനെ പരാജയപ്പെട്ടു എന്നുള്ള ഒരു അനാലിസിസും കൂടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് പുറത്തിറങ്ങിയിട്ടുള്ള പോസ്റ്റേഴ്സിൽ നിന്ന് തന്നെ വരാം. ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് പോസ്റ്റേഴ്സ് ഒക്കെ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ കിടിലമായിട്ട് തന്നെയായിരുന്നു മേക്ക് ചെയ്ത് പുറത്തിറക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ട് ഇതൊരു കിടിലം ബോക്സിംഗ് പടം, അല്ലെങ്കിൽ ഒരു കിടിലം ബോക്സിങ്ങിനെ ഫോക്കസ് ചെയ്തെടുത്തിട്ടുള്ള പടം, പെപ്പയുടെ കിൻഡൽ ഇടിയൊക്കെ ഈ ഒരു ചിത്രത്തിൽ കാണാൻ സാധിക്കുമെന്ന്. പിന്നെ അടുത്തതായി വന്നത് ചിത്രത്തിന്റെ ടീസർ ആയിരുന്നു. ടീസറിലോട്ട് വരികയാണെങ്കിൽ എന്താണോ ജ- ഒരു കുറേ വർഷങ്ങളായി എല്ലാവരും മിസ് ചെയ്തൊരു കാര്യം തന്നെയായിരുന്നു പെപ്പയുടെ ഒരു കിൻഡൽ ഇടിയുള്ള ഒരു പടം തന്നെ കാണണമെന്ന്. പുള്ളി ഒരു ഔട്ട് ആൻഡ് ഔട്ട് ഒരു ഹീറോ ആയിട്ട് വരുന്ന ഒരു പടം കാണാൻ പലവരും വെയിറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെയായിരുന്നു ദാവീദ് എന്ന ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് വന്നിട്ടുള്ളതും. കൂടാതെ തന്നെ ആർ ഡി എക്സ് കഴിഞ്ഞ് ഇറക്കുന്ന ഒരു ആർ ഡി എക്സ് കഴിഞ്ഞിട്ട് പുള്ളിയുടെ ഒരു കിടിലം ഇടിപ്പടം വരുന്നത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഹൈപ്പൊക്കെ ഈ ഒരു ചിത്രത്തിനെ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എക്സ്പെഷ്യലി ചിത്രത്തിന്റെ ആ ടീസർ കണ്ടാലും മനസ്സിലാവും എല്ലാവരും എന്തൊക്കെ തന്നെയാണോ പ്രതീക്ഷിച്ചുള്ളത്. പെപ്പയുടെ കുറെ കാലമായി എല്ലാവരും മിസ് ചെയ്ത് എന്താണോ കാണാൻ ആഗ്രഹിച്ചിട്ടുള്ള ആ രീതിയിലുള്ള ഒരു ഇടിപ്പടം തന്നെ വരാൻ പോകുന്നുള്ള രീതിയിലുള്ള ഒരു ടീസറും പുറത്തു വിട്ടു. അത് തന്നെ മതിയല്ലോ ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ തന്നെ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ സമയത്ത് നല്ല അഭിപ്രായങ്ങളൊക്കെ നേടാൻ സാധിച്ചെങ്കിലും അപ്പോഴാണ് പലവർക്കും മനസ്സിലായിട്ടുള്ളത് ഇത് ബോക്സിങ്ങിനെ മാത്രം അല്ലെങ്കിൽ ഒരു ഇടിപ്പടം മാത്രമല്ല, കുറച്ച് ഫാമിലി ഇമോഷൻസ് എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു സിനിമ തന്നെയാണെന്ന്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വലിയ രീതിയിലുള്ള ഒരു എന്ന് പറഞ്ഞാൽ ഒരു ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. ആ ഒരു സമയത്ത് എല്ലാവരും ഒരു ഔട്ട് ആൻഡ് ഔട്ട് ഇടിപ്പടം കാണാൻ തന്നെയാണ് പോയത്. പക്ഷേ ഫാമിലിനെ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തായിരുന്നു ഈ സിനിമ എടുത്തത് കൊണ്ട് തന്നെ ബ- അടിയില്ലെന്നല്ല പറയുന്ന, ഉണ്ടെങ്കിലും ഒരു ബോക്സിംഗ് ആയിട്ടുള്ള ഔട്ട് ആൻഡ് ഔട്ട് ബോക്സിംഗ് ചിത്രം അല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാവർക്കും വലിയൊരു കണക്ഷൻ ഒന്നും കിട്ടിയില്ല. ഈ ഒരു ചിത്രത്തിൽ വിജയരാഘവന്റെ ഒക്കെ പെർഫോമൻസ് ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ മികച്ചതായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പെപ്പെ ഈ ഒരു ചിത്രത്തിന് വേണ്ടി നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഈ സിനിമ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കൂടാതെ ഈ ഒരു ചിത്രത്തിന്റെ പല വിഷ്വൽ ബോക്സിംഗ് റിങ്ങിലെ ബോക്സിംഗ് ഫൈറ്റിലൊക്കെ നല്ല രീതിയിലുള്ള വിഷ്വൽസ് ഒക്കെ ചിത്രത്തിലെ ടീം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ വിഷ്വൽസ് ഒക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല രീതിയിൽ തന്നെ പൈസ ഇറക്കിയിട്ടുണ്ട് ഈ സിനിമയ്ക്ക് തന്നെയെന്ന്. അതുകൊണ്ട് നല്ല ഹൈ ബഡ്ജറ്റ് ചിത്രത്തിലാണ് ചിത്രം തിയേറ്ററിലേക്ക് റിലീസിന് എത്തിയിട്ടുള്ളത്. ഞാൻ ഇനി ഈ ഒരു സിനിമ കാണാൻ വേണ്ടി തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ തന്നെ എല്ലാവരും റിവ്യൂ പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു ഫാമിലിനെ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു ഫാമിലി എന്റർടൈനറാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ ഈ ഒരു സിനിമ കാണുന്നതിന് മുമ്പ് തന്നെ ഇതൊരു ഫാമിലി എന്റർടൈനർ ചിത്രമായിരിക്കുമെന്ന രീതിയിൽ തന്നെ കണ്ടുകൊണ്ടായിരിക്കും എനിക്ക് ഈ ഒരു ചിത്രം പേഴ്സണലി നല്ല രീതിയിൽ ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. കാരണം യൂഷ്വലി എല്ലാ ചിത്രത്തിലും കാണുന്ന ക്ലൈമാക്സ് ഒന്നും അല്ലായിരുന്നു ഈ ഒരു ചിത്രത്തിൽ. എല്ലാ ചിത്രത്തിലും വില്ലനെ ഇടിച്ചിടും, അത് കഴിഞ്ഞതിന് ശേഷം ആം, ആ, നായകൻ ജയിക്കുന്ന രീതിയിലായിരുന്നു. ഇത് ഈ വില്ലൻ തന്നെ ജയിക്കുന്നുണ്ട് ഒരു റിങ്ങിലെ ഫൈറ്റ് സീക്വൻസ്, എന്നാലും നായകനെ അത് പൊക്കി അടിച്ചൊക്കെ ജയിക്കുന്ന രീതി കാണിച്ചിട്ടുണ്ട്. എല്ലാ സിനിമയിലൊക്കെ ആണെങ്കിൽ നായകൻ എത്ര വലിയ ബോക്സിംഗ് ആയിട്ടുള്ള ആളെ ആയാലും ഇടിച്ചിട്ട് ജയിക്കുന്ന രീതിയെ കാണിച്ചിട്ടുണ്ട്. എല്ലാ സിനിമയിൽ നിന്ന് ഈ ഒരു ചിത്രം ആ ഒരു രംഗത്തിൽ വ്യത്യസ്തമായിട്ടൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടാതെ പോയ ഒരു കാര്യമായിരുന്നു. കാരണം കൂടുതലായിട്ടും ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജോളം ഒരു ഫാമിലി ഫോക്കസ്ഡ് സിനിമയാണ്, ഫൈറ്റ് രംഗങ്ങളൊന്നുമില്ല. എന്നാലും വലിയ രീതിയിൽ തന്നെ എല്ലാ ഭാഗത്തും എൻഗേജ് ചെയ്തിരുത്തുന്നെന്ന് ഞാൻ പറയുന്നില്ല. ഏർ ചില സ്ഥലങ്ങളിലൊക്കെ ലാഗും അടിക്കുന്നുണ്ട്. ഈ ഒരു ചിത്രം ഇപ്പോൾ ഉള്ളതിനെക്കാട്ടിലും ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ മാറ്റിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഹിറ്റായെന്ന് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ചുകൂടെ ഫോക്കസ് ആയി ബോക്സിങ്ങിലോട്ട് എത്തിയിട്ട് കുറച്ച് ഫാമിലി ഇമോഷൻസ് ഒക്കെ അല്ലെങ്കിൽ ഫാമിലി ആയിട്ടുള്ള രംഗങ്ങളൊക്കെ കുറച്ച് കുറച്ചിട്ട് കുറച്ച് ഫോക്കസ് ആയിട്ട് ബോക്സിങ്ങിനെയൊക്കെ എടുത്തിരുന്നെങ്കിൽ ഈ ഒരു ചിത്രം കുറച്ചുകൂടെ ഹിറ്റ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഈ ഒരു ചിത്രത്തിന്റെ ടീം ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളായിരുന്നു. ഈ ഒരു ടീസറിൽ ഔട്ട് ആൻഡ് ഔട്ട് ഒരു ബോക്സിംഗ് ചിത്രത്തിന് പകരം കുറച്ച് കൂടുതൽ ഫാമിലി ഇമോഷൻസ് അല്ലെങ്കിൽ ഫാമിലിനെ ഫോക്കസ് ചെയ്ത് ഫാമിലി എന്റർടൈനർ ചിത്രമാണെന്ന രീതിയിൽ ഫോക്കസ് ചെയ്തിട്ട് പിന്നെ ബോക്സിംഗ് രംഗങ്ങളൊക്കെ കാണിച്ചിരുന്നെങ്കിൽ അല്ലെങ്കിൽ കുറച്ചൊക്കെ ബോക്സിംഗ് രംഗങ്ങൾ കാണിച്ചിരുന്നെങ്കിൽ ആ പ്രേക്ഷകർ അത്രയും പ്രതീക്ഷയോടെ തിയേറ്ററിലേക്ക് എത്തില്ലായിരുന്നു. പക്ഷേ ഇതിൽ കിൻഡൽ ഇടി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇടിയൊക്കെ ഉണ്ട്, എന്നാലും കൂടുതലായിട്ടും ഇടിയായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. കുറച്ചൊക്കെ ക്ലൈമാക്സിലുണ്ട്, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഫൈറ്റ് ഉണ്ട്. ഞാൻ ഈ ആലോചിച്ച് പോയിട്ടുള്ള ഒരു സ്റ്റോറി ലൈനിലല്ലായിരുന്നു ചിത്രം വന്നിട്ടുള്ളത്. അത് എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ലൈനിലായിരുന്നു ചിത്രം പറഞ്ഞു പോയിട്ടുള്ളത്. ആർ ഡി എക്സിലൊക്കെ ആണെങ്കിൽ കുടുംബത്തിന് വേണ്ടി ഒരു റിവഞ്ചിന് വേണ്ടി എന്ന രീതിയിലായിരുന്നു പുള്ളി അവന്മാരെയൊക്കെ അടിക്കാൻ പോയിട്ടുള്ളത്. അല്ലെങ്കിൽ മൂന്ന് പേരും കൂടെ ആർ ഡി എക്സിൽ മൂന്ന് പേരും കൂടെ അടിക്കാൻ പോയിട്ടുള്ളത്. ഇതിൽ പെപ്പയാണെങ്കിൽ തന്റെ മോൾക്ക് വേണ്ടി പോകുന്ന രീതിയിലൊക്കെ ആയിരുന്നു കാണിച്ചിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിലെ ഫൈറ്റ് കൊറിയോഗ്രാഫി ആയാലും മികച്ചതായിട്ട് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിലെ വില്ലനൊക്കെ ആയിട്ടും അത്യാവശ്യം നന്നായിട്ട് തന്നെയാണ് എനിക്ക് കണ്ടപ്പോൾ തന്നെ തോന്നിയിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ടീം ആ ടീസറിൽ കുറച്ചുകൂടെ ഫാമിലി എലമെന്റ്സ് കൂടുതലുണ്ടായിട്ട് കുറച്ചൊക്കെ ഇടി വെച്ചിരുന്നെങ്കിൽ ആ ഒരു രീതി പ്രേക്ഷകർ കാണാൻ പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു ചിത്രം തിയേറ്ററിൽ വിജയിക്കേണ്ടത് തന്നെയായിരുന്നു. നല്ല അഭിപ്രായങ്ങളൊക്കെ കിട്ടി, എന്നാലും ഒരു തള്ളിക്കയറ്റമൊന്നും നേടാൻ സാധിക്കാത്ത ചിത്രം തിയേറ്ററിൽ പരാജയപ്പെട്ടു പോയിട്ടുള്ളതും കൂടാണ്. നിങ്ങൾ ആരെങ്കിലും ഈ ഒരു സിനിമ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല അല്ലെങ്കിൽ ഇനി കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു ചിത്രം നിങ്ങൾ മനസ്സിൽ തന്നെ വിചാരിക്കും ഇതൊരു ഫാമിലി എന്റർടൈനർ ചിത്രമായിരിക്കും, ഇടയ്ക്കൊരു ബോക്സിംഗ് രംഗങ്ങളൊക്കെ ഉണ്ടാകും അല്ലെങ്കിൽ ഇടി രംഗങ്ങളൊക്കെ ഉണ്ടാകും എന്ന രീതിയിൽ നമ്മൾ കാണുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യാൻ സാധിക്കും. ഞാൻ ഒരു പ്രതീക്ഷിച്ച ഒരു ആവറേജ് അല്ലെങ്കിൽ കുറച്ച് രീതിയിലുള്ള ഇടി രംഗങ്ങളൊക്കെ പ്രതീക്ഷിച്ചു. എനിക്ക് ഈ ഒരു ചിത്രം കണ്ടപ്പോൾ തന്നെ എനിക്ക് സാറ്റിസ്ഫൈ ആയായിരുന്നു. നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചിത്രം മേക്ക് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യത്തിനുള്ള കിൻഡൽ ഇടിയൊക്കെ പെപ്പയുടെ ഉള്ള പോലെ തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. മിക്കവരും ഈ ഒരു ചിത്രം ഒരു ഔട്ട് ആൻഡ് ഔട്ട് പെപ്പയുടെ ഒരു ഇടിപ്പടമാണെന്ന് പ്രതീക്ഷയോടെ രീതിയിൽ തിയേറ്ററിലേക്ക് പോയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ ഒരു ചിത്രം എല്ലാവർക്കും ഒന്ന് കണക്ട് ആകാതെ പോയത്, ഈ ഒരു ചിത്രം പരാജയപ്പെട്ട് പോയിട്ടുള്ളതും. ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ളത് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഒപ്പീനിയൻ മാത്രമാണ്. ഈ ഒരു ചിത്രം ഇപ്പോൾ നിങ്ങളും കണ്ടു കാണും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക.